വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എത്ര സീറ്റായിരിക്കും ഇടതുമുന്നണിക്കും വലതുമുന്നണിക്കും കിട്ടുക എന്നുള്ളത് വളരെ ആകാംക്ഷയോടെ തന്നെയാണ് ജനങ്ങൾ കാത്തിരുന്ന് കാണുന്നത്. BJPക്ക് ഇവിടെ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ UDF നിതാന്തമായ പരിശ്രമം നടത്തുന്നുണ്ട്. അതിന് വലിയ കാരണങ്ങളും ഉണ്ട്. K SUDHAKARANാണ് ഇപ്പോഴത്തെ KPCC അധ്യക്ഷൻ എന്നിരിക്കെ UDF ചെയ്യുന്നത് ആത്മഹത്യാപരമായ കാര്യം തന്നെയാണെന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കൃത്യമായും പഠിച്ച് വിലയിരുത്താൻ UDFന് കഴിയുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇന്ത്യ മുന്നണി അവർ ഉണ്ടാക്കിയിട്ട് അതിനകത്തുള്ള സഖ്യകക്ഷികളെ പരമാവധി തേക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. UDF നിലവിൽ ഈ മുന്നണി സഖ്യവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിനകത്തു നിന്നുള്ള ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗൊക്കെ ആ മുന്നണി വിടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുസ്ലിം ലീഗിൻ്റെ സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഏറെ വരികയാണ്. കൊലീബി സഖ്യം മുൻപ് തന്നെ ഉണ്ടായിരുന്ന ആവിഷ്കരിച്ച ഒരു രീതിയായിരുന്നു. UDFിനെ സംബന്ധിച്ചിടത്തോളം അത് പുതുമയൊന്നുമല്ല. അതിനകത്തുള്ള പല നേതാക്കളും ആ സഖ്യത്തിന് രഹസ്യമായ പിന്തുണ കൊടുത്തിട്ടുള്ളതാണ്. ഈ സഖ്യം വീണ്ടും ആവർത്തിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. പ്രത്യേകിച്ചും തൃശ്ശൂർ ലോക്സഭാ സീറ്റിൽ അത്തരത്തിൽ ഒരു നീക്കമാണ്. വലിയ ത്രില്ലിലാണ് താൻ എന്നാണ് TN Prathapan പറയുന്നത്. തോറ്റു കൊടുക്കാനുള്ള ത്രില്ലിലാണോ എന്നുള്ളതാണ് ആളുകൾ ചോദിക്കുന്നത്. ഏതായാലും TN Prathapan അവിടെ 8 നിലയിൽ പൊട്ടാനുള്ള സാധ്യത ഏറി വരികയാണ്. തൃശ്ശൂരിൽ ഓരോ ദിവസവും കഴിയുമ്പോഴും BJPക്ക് കോൺഗ്രസ് തന്നെ വളം വെച്ചു കൊടുക്കുകയാണോ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സാഹചര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇടതു മുന്നണിക്ക് കേരളത്തിൽ 14 ലോക്സഭാ സീറ്റ് വരെ നേടിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതിനകത്ത് 6 ലോക്സഭാ സീറ്റുകൾ ശേഷിക്കുന്നത്. അതിൽ UDFന് എത്ര, BJPക്ക് എത്ര എന്നുള്ളത് മാത്രം കാത്തിരുന്ന് കണ്ടാൽ മതി. BJP 2 Lok Sabha സീറ്റുകൾ വരെ നേടിയേക്കാനുള്ള സാധ്യത ഇവിടെ വ്യക്തമായി കാണുന്നുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, UDFൻ്റെ കൈയറിഞ്ഞ സഹായം അവർക്ക് ലഭിച്ചാൽ മാത്രമേ ഇത്തരത്തിലേക്കൊരു റിസൾട്ടിലേക്ക് BJPക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട് ഇപ്പോൾ സുരേഷ് ഗോപിയാണ് എന്നാണ് വിലയിരുത്തുന്നത്. എന്നാൽ അങ്ങനെയല്ല. വി മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കുന്നതും ഇത്തരത്തിലേക്ക് ജയസാധ്യത മുന്നിൽ കണ്ടാണ്. ഇതിന് കൈയകഞ്ഞ് സഹായിക്കാൻ UDF നേതൃത്വം തയ്യാറായാൽ വലിയ രീതിയിൽ ഇത് BJPയിലേക്ക് പോകും എന്ന ചിന്ത രാഷ്ട്രീയപരമായി BJPക്കാർക്കുണ്ട്. BJPയെ അങ്ങേയറ്റം സഹായിച്ച് പകരം പരമാവധി ലോക്സഭാ സീറ്റുകൾ ഇടതുപക്ഷത്തിനെ പരാജയപ്പെടുത്താൻ BJPയുടെ വോട്ട് വാങ്ങുക മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിൽ എന്ന രീതിയിലേക്കാണ് ധാരണ. ഈ ധാരണ പണ്ട് മുതലേ ഉള്ളതാണ്. ഈ ധാരണ വീണ്ടും ആവർത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.